Mittaayi theruvu. താനാരം താനാരം തക താനാരം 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 തക താനാരം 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 തക താനാരം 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 തക താനാരം താനാരം. കോഴിക്കോട്ടങ്ങാടിയിലൊരു മധുരത്തിൻ തെരുവുണ്ടേ, മധുരത്തിൻ തെരുവിൽ പല പല പലഹാരക്കടകളുമുണ്ടേ. കോഴിക്കോട്ടങ്ങാടിയിലൊരു മധുരത്തിൻ തെരുവുണ്ടേ, മധുരത്തിൻ തെരുവിൽ പല പല പലഹാരക്കടകളുമുണ്ടേ. മഴവില്ലിൽ മധുരം ചേർത്തു നിരത്തിയ പോലെ ഹൽവകളുണ്ടേ, നിറമധികം രുചിയതിലധികം അതിമധുരം ഹൽവയ്ക്ക്. മഴവില്ലിൽ മധുരം ചേർത്തു നിരത്തിയ പോലെ ഹൽവകളുണ്ടേ, നിറമധികം രുചിയതിലധികം അതിമധുരം ഹൽവയ്ക്ക്. മഴവില്ലിൽ മധുരം ചേർത്തു നിരത്തിയ പോലെ ഹൽവകളുണ്ടേ, നിറമധികം രുചിയതിലധികം അതിമധുരം ഹൽവയ്ക്ക്. താനാരം താനാരം തക താനാരം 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 തക താനാരം താനാരം തക താനാരം താനാരം.